ഹായ്, നമസ്കാരം. ഞാൻ ഫൈസൽ മുഹമ്മദ് കൊളാടി. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വോട്ട് നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം. കാരണം എസ് I R ഒക്കെ വന്ന ഓർമ്മ ഉണ്ടല്ലോ. എസ് I R വന്നപ്പോൾ അതൊക്കെ ഒരു രേഖ, ഇതിപ്പോൾ ഒരു രേഖയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വോട്ട് ചെയ്ത് നമ്മൾ തക്കതായ ആളെ തിരഞ്ഞെടുക്കണം. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള റോഡുകൾ, ലൈറ്റ്, നമുക്ക് കുടിവെള്ളം, കാര്യങ്ങൾ. നമ്മുടെ കൊറോണ വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഓരോ മെമ്പർമാരുടെ മെമ്പർമാർക്കാണ് പല കാര്യങ്ങൾ ചെയ്യാണ്ടതുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് രണ്ട് വാഴത്തൈ തരിക, രണ്ട് കോഴിക്കളെ തരിക എന്നൊക്കെ പറഞ്ഞാണ്. ഞങ്ങളത് ഇത് ഇവിടെ അഞ്ച് ആറ് കോഴി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം രണ്ട് കോഴി കിട്ടി. ഇതൊക്കെ ഒരു വികസനം എന്ന് പറഞ്ഞ് നടക്കുകയാണ് ആൾക്കാർ. ഏഹ് അപ്പൊ അതൊന്നല്ല, എന്താണ് നമ്മുടെ അവകാശം, എന്താണ് നമുക്ക് ഒരു വാർഡിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് പോലും അറിയില്ല. അപ്പോൾ
അപ്പോൾ നമ്മുടെ പഴയ Member ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന നാൾ വഴികൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലുള്ള ചില കാര്യങ്ങൾ അത്രക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. നമ്മളിവിടെ ഉള്ളവരൊക്കെ തന്നെയല്ലേ, നമ്മളിത് കാണുന്നുണ്ടല്ലോ. അതിൽ രണ്ട് കാര്യങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ അത് ആ രണ്ട് സംഭവമാണ്, ഒരു Anganavadi, ഒരു റോഡും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചില യാഥാർത്ഥ്യങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത് വോട്ടർമാർക്ക് മുന്നിൽ. നമുക്ക് നോക്കാം.
Cherimundam ഗ്രാമപഞ്ചായത്ത് വാർഡ് ഇരുപത് വികസന കുതിപ്പിലൂടെ കഴിഞ്ഞ അഞ്ച് വർഷം. നമ്പർ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഒരു വർഷത്തെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൽ രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. കാര്യങ്ങളൊന്ന് എന്തെല്ലാം എത്രമാത്രം വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് അങ്കലവാടിയും, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് Anganavadi, അതുകൊണ്ട് അത് എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ മൊയ്തീൻ മാസ്റ്റർ സ്മാരക റോഡും അതും എൻ്റെ അടുത്താണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓരോരുത്തരും ഓരോരുത്തർ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ളതൊക്കെ നോക്കിയിട്ട് കണ്ട് മനസ്സിലാക്കി വിക സ്ഥിരമായ ഒരു പാർട്ടിക്ക് മാത്രം വോട്ട് കുത്തുക, അവരെന്ത് വേണ്ടാത്തരം കൊള്ളരുതായ്മയും ചെയ്താൽ മാത്രം കുത്തുക എന്നുള്ളത് അങ്ങനൊരു നിയമമൊന്നുമില്ല, മാറി കുത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ Moideen master road, സ്മാരക Road. ഇതിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് കണ്ടറിഞ്ഞു. ഇതിൻ്റെ പേരിൽ എത്ര ഫണ്ടാണ് അവിടെ കിടക്കുന്നത്. ഞാനിവിടുത്തെ നാട്ടുകാരോട്, ഞാനും അവിടുത്തെ നാട്ടുകാരനാണല്ലോ, ഞാൻ അവിടെ എന്നാലും ഞാനറിയാതെ വല്ല കാര്യങ്ങളൊക്കെ നടന്നു. നമ്മൾ പ്രവാസിയായിരുന്നു കുറച്ചു കാലം. അപ്പോൾ ചോദിച്ചറിഞ്ഞപ്പോ മനസ്സിലാക്കുന്നത് കേട്ടോ, ചാടണം, ഒരു കുഴിയിൽ നിന്ന് അങ്ങേ കുഴിക്ക് ചാടണം. ചില സ്ഥലത്ത് ഇങ്ങനെ ഇതുണ്ട്, പിന്നെ സ്കൂട്ടറായിട്ട് പോകാൻ പോലും പറ്റൂലേ, നടക്കാൻ പോലും വയ്യ. അപ്പൊ അങ്ങനത്തെ റോഡാണ്. അപ്പോൾ ഇത് നാട്ടുകാരോട് ഇതിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഞങ്ങൾ ഈ ഏരിയയിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ പാടെ പൈസ പിരിവിട്ടിട്ടാണ് ഇവിടെയുള്ള ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഏഹ് Member ഇപ്പം ഇതിൽ പറഞ്ഞ കലിക നിർമ്മാണമാണ്, ഇതൊക്കെ റോഡിനുള്ള മറ്റുള്ള കാര്യങ്ങളും അല്ലറ ചില്ലറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് പിന്നെ നാട്ടുകാർ സ്ഥലം കൊടുത്ത് Member അപ്പൊ അവിടെ അവിടുത്തെ ആള് പറഞ്ഞ അവിടെ അഞ്ച് പൈസന്റെ ഒരു ഇത് അയാൾ ചെയ്തിട്ടില്ല എന്നൊക്കെ നാട്ടുകാർ Naser മെമ്പറെ പിന്നാലെ നടന്ന് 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 ചെരുപ്പ് തേഞ്ഞ് മാനം കെട്ട് നിർത്തിയതാണ്. ഏഹ്
ബോർഡ് കണ്ടങ്ങള്
പിന്നെ ഒരു കാക്ക
ആ അറിയിക്കണല്ലോ, ലക്ഷങ്ങൾ ചെലവഴിക്കണം.
ഏ
കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ റോഡാണിത്.
നിന്റെ പേരിലൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട് അഞ്ച് പൈസ ചെലവാക്കിയിട്ടില്ല. തന്നെ സംഭവം എന്താ ചെയ്യാ. അപ്പൊ ഇതിന്റെ പേരിലൊക്കെ പോസ്റ്റർ അടിച്ചിക്കാണ് പൈസ അതാക്കിയത്. ഇനിയിപ്പൊ പറയും വകയിരുത്തിന് അങ്ങോട്ടേക്ക്. അതൊന്നും ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ജനങ്ങൾക്ക് ഈ അഞ്ച് കൊല്ലത്തിന്റെ ഇടയ്ക്ക് എന്ത് കൊണ്ടുവന്ന് എന്ത് ചെയ്തു എന്നാണ്.
രണ്ട് ലക്ഷം ഉറുപ്പ്യന്റെ പണിയെടുത്ത സ്ഥലമാണിത്.
ഇതാണ് കലുങ്ക്.
ചിലപ്പോ ഈ സ്ലാബ് ഇട്ടിട്ടുണ്ടാവും, പിന്നെ ഈ കെട്ടും.
ഇതിന്റെ പേരിൽ, ഈ നിർമ്മാണത്തിന്റെ പേരിൽ ഏഹ്
ഇവിടെ
രണ്ട് ലക്ഷം ഉറുപ്പ്യ അതാ ഈ കലുങ്ക്, ഇതിന്റെ മുകളിൽ സ്ലാബ്, ഇവിടെ ഒരു കെട്ട് എന്നാണ് എന്ത് രണ്ട് ലക്ഷം ഉറുപ്പ്യ.
രണ്ട് ലക്ഷം ഉറുപ്പ്യ. ആരാ ഇവര് പൊട്ടനാക്കണേ? വോട്ടേനെ ജനങ്ങളെ അതൊക്കെ എടുക്കുക.
എല്ലാവരും ഇതേപോലത്തെ പണിയെടുക്കുന്നവരും എടുപ്പിക്കുന്നവരൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയാം എത്ര പൈസ ആവുമെന്ന്.
ഈ ഈ സൈഡിൽ കുറച്ചൊരു കെട്ടുണ്ട്.
അപ്പൊ അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തോളി. ഏഹ് വോട്ട് കുത്തുമ്പോഴേ നേരെ ഇങ്ങനെ ചിഹ്നത്തിൻ്റെ ആണ്ട് പോകുമ്പോഴേ നമുക്ക് കൈ തരുന്ന ചിഹ്നമാണോ കൈ മലർത്തുന്ന ചിഹ്നമാണോ കൈപ്പത്തി എന്ന് ആലോചിക്കുക.
ഇവിടെ ഒന്നുമില്ല, ഈ പൂളിയൊന്നും കെട്ടിയിട്ടില്ല. സൈഡിൽ ഇനിയിപ്പോൾ അവർ കെട്ടിയതൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ അത് കെട്ടിന്നിരിക്കുക. എന്നാലും ഇതിന് രണ്ട് ലക്ഷം ഉറുപ്പ്യ ആവും ഈ സ്ലാബ്.
ഏഹ് അപ്പൊ ഉചിതമായത് ചിന്തിച്ച് ഉചിതമായത് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മളെ പഞ്ചായത്ത് ഇലക്ഷന് വാർഡ് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധിച്ച് കുത്തേണ്ടതാണ്.
ഇതാണ് വികസനത്തിൻ്റെ കഥ.
ഏഹ് ഒരു ബ്ലോക്കിൽ നിന്നൊരു ഫണ്ട് പാസ്സായാൽ അത്
ഇതൊക്കെ ഈ ഊപ്പര് കെട്ടിയത് കാരം. അതുവരെയാണ് ഈ കലുങ്കിൻ്റെ നിർമ്മാണം.
Member ഒപ്പിട്ട് വാങ്ങാതെ ആ ഫണ്ട് ആ വാർഡ്.
ഈ രണ്ട് ലക്ഷം ഉറുപ്പ്യ.
ഉദാഹരണത്തിന് ഈ അങ്കലവാടിന്റെ അവസ്ഥ, ഈ അങ്കലവാടിന്റെ വലിപ്പം നോക്കി, ഇത് ഹൈടെക് Anganavadi തന്നെ ഉദ്ഘാടനം ചെയ്തത്.
മനസ്സിലായോ? അങ്ങനെ കൊളാപ്സായ ഒരുപാട് ഫണ്ടുകളുണ്ട്.
ഈ ഇന്റർലോക്കിനൊക്കെ ഒരു നാല് ലക്ഷം റുപ്യ വകയിരുത്തിയിട്ടുണ്ടോ. പതിമൂന്ന് ലക്ഷം റുപ്യന്റെ ഒരു അങ്കലവാടിയാണത്.
ഇത്ര അല്ലേ?
ഇതിനൊക്കെ നാല് ലക്ഷം റുപ്യ വിലയിരുത്തി.
ഇവിടെ ഒരടി,
നിങ്ങൾ തന്നെ വിലയിരുത്തി കളി. ഇന്റർലോക്ക് ഇപ്പൊ കഴിഞ്ഞില്ല, അതാ അതാ ഈ കട്ടക്ക് അപ്പൊ അത്ര ഉണ്ടാവുമെന്ന്.
ഇത് ഇത് രണ്ടടി, ഒരു ഒന്ന് രണ്ട് മൂന്ന്.
ഇതിന് ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഇതിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമ്മളെ ഷാഫി, ലീഗിന്റെ ഷാഫി ഇതിന് ഫണ്ട് കൊടുത്തിരുന്നു. മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്യ കൈക്ക് കൊടുത്തിട്ട് ഷായി നമ്മളെ Member Naser Member വാങ്ങിയില്ല. കാരണം എന്താണ്, അതിന് വേറെ ഫണ്ടുണ്ട് വേറെ ഫണ്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് ഫണ്ട് ഉണ്ടാക്കി വന്നതാണ് ഈ പതിമൂന്ന് ലക്ഷം റുപ്യ.
ഏഹ് വാങ്ങാതെ.
മുപ്പത്തഞ്ച് ലക്ഷം റുപ്യക്ക് ഇവിടെ ഈ ചൂടുകാലത്ത് കുട്ടികൾക്ക് നല്ല എ സിയിലൊക്കെ ഇരിക്കായിരുന്നു. ഉം.
അത്രയും നല്ലൊരു Anganavadi ഉണ്ടാക്കാനുള്ള ഫണ്ട് കിട്ടിയിട്ട് അത് വാങ്ങാതെ കൊളാപ്സാക്കി കളഞ്ഞിട്ട് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യയാണ് ഈ അങ്കലവാടിക്ക്, ഈ ഒരു ചെറിയൊരു അങ്കലവാടിക്ക് ചെലവാക്കിയത്. അവിടെ ഒരു ഇന്റർനെറ്റ് വെച്ച് ഒരു ടി വി വെച്ചു എന്നല്ലാതെ എന്ത് നന്നായിട്ട് ഉണ്ടാക്കായിരുന്നു, എന്ത് നല്ലൊരു Anganavadi ഉണ്ടാക്കാമായിരുന്നു. വാങ്ങാത്തതെന്താ? അത് ലീഗുകാരെ അടുത്തുനിന്ന് ആ ഫണ്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലീഗിൻ്റെ നേതാക്കന്മാരെ ഉദ്ഘാടനത്തിന് വിളിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഇതാവും, ആ ലീഗ് കൊണ്ടുപോകും.
നഷ്ടം ആർക്കാണ്? പൊതുജനത്തിന്.
ഇങ്ങനെയൊക്കെയുള്ള ഓരോ കുശുമ്പും മുന്നായ്മയും ഈ കോൺഗ്രസ്സുകാരെ Naser Member അത് കൊളാപ്സാക്കി കളഞ്ഞു. അത് ജനങ്ങൾക്ക് നഷ്ടമായി. ആ പതിമൂന്ന് ലക്ഷം റുപ്യ ആ നല്ലൊരു വികസനം നമ്മളെ നാട്ടിലേക്ക് വരുന്നത് കളഞ്ഞു കുളിച്ച്. ചൂടുകാലത്ത് അതീവ ചൂടാണ് നമ്മുടെ നാട്ടിൽ. ഈ ചൂട് കൂടിയ ഈ സമയത്ത് ഒരു എ സി ഒക്കെ അത്യാവശ്യമുള്ള സമയമാണ്. പിഞ്ചു മക്കളെല്ലാം അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഒരു Anganavadi കൊണ്ടാമാ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ലീഗുകാരെ അടുത്തുനിന്ന് വാങ്ങാം. ലീഗുകാർ പോക്കറ്റിൽ നിന്നല്ലല്ലോ തരുന്നത്, നാട്ടിൽ ഖജനാവിന്ന് കിട്ടുന്ന പൈസ അല്ലേ ഈ നാട്ടിൽ വികസനത്തിന് വേണ്ടി കൊടുക്കുന്നത്.
എന്നാലോ Congress പാർട്ടിക്ക് സ്വന്തമായിട്ട് ഫണ്ടുണ്ടോ? പാർട്ടി എവിടെയെങ്കിലും ഭരണത്തിലുണ്ടോ? ആ ഈ ഇതേപോലെ എം എൽ എമാരും എം പിമാരും ബ്ലോക്കിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും കൊടുത്തിട്ടല്ലേ ഇവർക്ക് ഫണ്ട് കിട്ടുന്നത്.
വാങ്ങി ചെലവാക്കാനുള്ള മനസ്സ് കാണിക്കണം. അങ്ങനെ കിട്ടുന്ന ഫണ്ടിനെ മറ്റ് പാർട്ടികൾ തരുന്ന ഫണ്ടാണ്.
ഇതൊക്കെ ഞാൻ പറയേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിൽ നല്ലൊരു പ്രതിപക്ഷമില്ല എന്നുള്ളത്.
ഇനിയിപ്പോൾ അത് ആ പദ്ധതി വരികയാണ്, അവരെ ക്രെഡിറ്റ് പോകും, അവരുടെ ഇതിൽ പോകും. ഈ കൊണ്ടുവന്നത് ആരാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെന്തിന് ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട ആവശ്യം? ജനങ്ങൾക്കാണ് ഈ വികസനം നഷ്ടമാകുന്നത്. അതുപോലെയാണ് ഈ മുത്താനിക്കാട്ട് മൊയ്തീൻ മാസ്റ്റർ റോഡിന്റെ അവസ്ഥ. ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനും മറ്റ് പണികൾക്കും ഇവിടെയും ഫണ്ട് അനുവദിച്ചിട്ടായിരുന്നു. പക്ഷേ Member അത് ഒപ്പിട്ട് വാങ്ങണം. Member ഒപ്പിട്ട് വാങ്ങാതെ സംഭവം അങ്ങോട്ട് വരൂല.
ബോർഡ് കണ്ടങ്ങള്?
വാങ്ങ കൊടുക്കണോന്ന് കൊടുക്കാൻ തയ്യാറാണ്, വാങ്ങണോ വാങ്ങാഞ്ഞാൽ എന്താ ചെയ്യാ?
ആ ഏ?
ഏ അത് ബുദ്ധിമുട്ടല്ലേ. അത് ഈ ഈ Road. പിന്നെ അങ്കലവാടിന്റെ ഈ വഴി, ഈ വഴിക്ക് എഴുപത്തയ്യായിരം രൂപ ചെലവാക്കി എന്നാണ് പറയുന്നത്. എത്ര? എഴുപത്തഞ്ച് ആയിരം രൂപ ചെലവാക്കി. ഈ സ്റ്റെപ്പ്, ഈ രണ്ട് സ്റ്റെപ്പ് ഇവിടെ എത്ര കല്ലുണ്ട്, അടിയിൽ ചെങ്കല്ല് വെട്ടിയതാണ്. പിന്നെ ഒരു നാല് കല്ല് ചെങ്കല്ല് മുകളിലിട്ടിട്ട് ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു വഴി. ഉം ഇത് സ്വർണത്തിന്റെ വഴിയാണോ, സ്വർണം പൂശിയ വഴിയാണോ സംശയിച്ച് തോന്നി. ഇതാ ഈ എന്താപ്പോ ഇവിടുന്ന് അതുവരെ എന്താണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിക്കണോ, ഇന്റർലോക്ക് ഇട്ടിക്കണോ, പിന്നെ മറ്റെന്തെങ്കിലും ചെയ്തിക്കണോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ കേട്ടോ. മണ്ണിന്റെ മണ്ണുകൊണ്ട് ഇങ്ങോട്ട് ഒരു വരമ്പുണ്ടാക്കിയിട്ടാണ്. ഈ വരമ്പിന് എഴുതിയെടുത്തിക്കണ് എഴുപത്തയ്യായിരം രൂപ.
അപ്പോൾ അതാണ്.
Anganavadi.
അപ്പോൾ എല്ലാവരും കണ്ടല്ല. അപ്പം നമ്മൾക്ക് ഒരു ചിന്താഗതി ഉണ്ട്, അതാണ് മാറ്റേണ്ടത്. എന്താ വെച്ചാൽ നമ്മൾ എന്ത് ഈ മെമ്പർമാർ എന്ത് ചെയ്താലും എന്ത് വേണ്ടാത്തരം ചെയ്താലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള, അല്ലെങ്കിൽ അവരെ പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും അവരെ നമ്മൾ ജയിപ്പിക്കും എന്നുള്ള ചിന്ത, അഥവാ നമ്മൾ കൈപ്പത്തി കണ്ടങ്ങനെ പോയി കൈപ്പത്തി കണ്ട് കുത്തും എന്നുള്ള ഒരു ചിന്തയാണ് അവർക്ക്. ഏഹ് അതിനവരിങ്ങനെ എന്താ പറയുക, അത് അവർക്ക് നന്നായിട്ടറിയാം. ആ ചിന്താഗതി അവരെ മൈൻഡിൽ വന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നല്ലതല്ലാത്തതുകൊണ്ടാണ്. ഹൈ, നമ്മളങ്ങനെ ചെയ്യുന്ന അവർക്ക് നന്നായി അറിയാം. നമ്മളാണ് അവരെ കേടുവരുത്തുന്നതും ബടക്കാക്കുന്നതും ഒക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചൂണ്ടുവിരൽ ചൂണ്ടേണ്ടവിടത്ത് ചൂണ്ടുന്നത് പോലെ നമ്മൾ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പം വരില്ല, നമ്മുടെ നാട് നന്നാവും. അപ്പോൾ അവരെന്താക്കും, ഓരോ പാർട്ടിക്കാരും ഓരോ ആളുകളും ഓരോ മെമ്പർമാരും നല്ലത് ചെയ്യാൻ വേണ്ടി മത്സരിക്കും. മറ്റേത് അവരെന്താണ്, ആ എന്ത് ചെയ്താലും വേണ്ടി ലക്ഷ്യം വരുമ്പോൾ ഒരു ജഗപൊക ഉണ്ടാക്കിയിട്ട് എന്താക്കുക, ഒച്ച ഒച്ചും വിളിയും, പിന്നെ ഒപ്പം നിൽക്കണ കുറേ ആൾക്കാർക്ക് ബിരിയാണിയും ചിക്കൻ കാലും വാങ്ങിക്കൊടുത്ത് ഏ വേണ്ടതൊക്കെ എന്താണ് ഓരോരുത്തരെ ഇതുണ്ടാവുമല്ലോ, അപ്പം അതിനനുസരിച്ച് വാങ്ങിക്കൊടുത്തിട്ടാണ്ട് നമ്മളെ ഭാഗത്താക്കിയിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കേണ്ടവരെ പറയിപ്പിച്ച് ഇങ്ങനെ ഒരു കിംവദന്തിയൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയുള്ള ഒരു ജഗപൊകയാണ്. അപ്പം അതൊന്നല്ല, ഇവിടെ എന്താ കിട്ടിയത്, അത് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്, ആന വരുന്നുണ്ട്, പുലി വരുന്നുണ്ട് എന്നല്ല പറയേണ്ടത്. ഇവിടെ ഇപ്പോൾ എന്താണ് നമുക്ക് കഴിഞ്ഞ അഞ്ച് വർഷം കിട്ടിയത് വിലയിരുത്തുക. എന്താണ് കിട്ടിയത്, എന്തല്ല ഈ ചങ്ങായി ചെയ്തത്, ഈ മനുഷ്യൻ ചെയ്തത്, അതിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ പാർട്ടി തന്നെ അവർ പറയും ഇപ്രാവശ്യം ഞാനല്ല നിൽക്കണത്, ഇപ്രാവശ്യം ഇന്ന ആളാ, വേറെ ആളാട്ടോ. ഹൈ, ഈ പാർട്ടി തന്നെയല്ലേ ഈ ആളെ നിർത്തുന്നതേ. ഈ പാർട്ടി ആ ആളെ തിരുത്തേണ്ട സമയത്ത് തിരുത്താതെ നോക്കി നിന്നിട്ട് ഏ ഇപ്പം ജനങ്ങളിൽ നിന്ന് നല്ലതല്ലാത്ത റിസൾട്ട് കിട്ടുമ്പോൾ ആളെ മാറ്റി ഇതാക്കിയിട്ട് ഏ കാര്യമില്ല. അപ്പോൾ ആരെ പാർട്ടി ആളെ മാറ്റി നിർത്തിയാലും നമ്മൾ ആ പാർട്ടിയാണ് ശിക്ഷിക്കുന്നത്, പാർട്ടിക്കാർക്ക് കുത്തുമ്പോൾ. അല്ലെങ്കിൽ ഒരുപാട് സ്വതന്ത്രന്മാരുണ്ട്, അവരെ നോക്കി കുത്തണം. സ്വതന്ത്രന്മാർ നമ്മളെ Cherimundam പഞ്ചായത്തിൽ ഇരുപതാം വാർഡിലുള്ള സ്വതന്ത്രന്മാർ തന്നെ കുടമുണ്ട്, അതുപോലെ കപ്പും സാസറുണ്ട്, L D F L D എഫിൻ്റെ എൽ ഡി എഫ് സ്വതന്ത്ര കപ്പും സാസറുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ മുത്താണിക്കാട്ട് നമ്മളെ ബാപ്റ്റിയാക്കാൻ്റെ മകള് അല്ല മകളെന്ന് ഭാര്യ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരെയാണ് താരതമ്യേന നിങ്ങൾക്ക് ജയിക്കാൻ സാധ്യത ഉള്ളത്, അവരെ നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. ഏ അപ്പോൾ വീണ്ടും ഇതേപോലത്തെ ഒരു ഒരവസ്ഥയാണ് വേണമെങ്കിൽ അപ്പോൾ ഈ കൈ കൈപ്പത്തിക്ക് തന്നെ പോയി കുത്തുക. ഏ അങ്ങനത്തെ ഒരു തലവിധിയാണെങ്കിൽ അനുഭവിക്കുക തന്നെ, അല്ലാതെ എന്താ ചെയ്യുക. ഏ അപ്പോൾ കൈപ്പത്തിക്കാരും ആലോചിക്കുക, ഏ കോൺഗ്രസ്സുകാരും ആലോചിക്കുക, കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുക. ഏ നമ്മൾ നല്ലതല്ലാത്തൊരു കാൻഡിഡേറ്റ് നിർത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലതല്ലാത്തൊരു ഭരണം കാഴ്ച വെച്ചാൽ അടുത്ത പ്രാവശ്യം നമുക്ക് കിട്ടൂലെന്ന്.
ഏ യു ഡി എഫും എൽ ഡി എഫും പോലെ. ഏ അപ്പോൾ എല്ലാവരും എല്ലാവരും നല്ലവരെ, അവരെ നല്ലതാക്കണം ബടക്കാക്കണം ഒക്കെ പൊതുജനങ്ങളാണ്. പൊതുജനത്തിൻ്റെ ഈ ചൂണ്ടുവിരലാണ്. ചൂണ്ടേണ്ടടുത്ത് ചൂണ്ടണം. ഇലക്ഷൻ വരുമ്പോഴാണ് നമുക്ക് അതി അത്യാവശ്യമായിട്ട് ചൂണ്ടാൻ പറ്റുന്ന സമയം. അപ്പം അതൊക്കെ ആര് എന്ത് ചെയ്താലും ജയിച്ചൂല, അങ്ങോട്ടാക്കൂല ഇങ്ങോട്ടാക്കൂല, എല്ലാം കണക്ക് തന്നെ, അങ്ങനെയുള്ള ചിന്താഗതിയല്ല. അപ്പോൾ അവർ താരതമ്യേന അവരെ കൊണ്ട് തന്നെ മത്സരിപ്പിക്കണമെങ്കിൽ നമ്മളെന്താക്കണം? ഓരോ കുറവുകളും കാര്യങ്ങളും കണ്ടെത്തി, ന്യൂനതകൾ കണ്ടെത്തി മാറ്റി മാറ്റിക്കാൻ തയ്യാറാവണം, മാറി ചിന്തിക്കാൻ തയ്യാറാവണം. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നല്ലൊരു നാളേക്ക് വേണ്ടി നല്ലൊരു രീതിയിൽ ചിന്തിച്ച് തീരുമാനങ്ങളെടുത്ത് വോട്ട് ചെയ്ത് നല്ലൊരു സ്ഥാനാർത്ഥി, നല്ലൊരു ഒരു Member നമുക്കുണ്ടാവട്ടെ, ഇരുപതാം വാർഡിന്, Cherimundam ഇരുപതാം വാർഡിന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ജയ് ഹിന്ദ്, ബൈ ബൈ. ഞാൻ ഫൈസൽ മുഹമ്മദ് കൊളാടി.